വടക്കാഞ്ചേരി നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനുള്ള വടക്കാഞ്ചേരി ബൈപ്പാസിന്റെ സാറ്റലൈറ്റ് സർവേ ആരംഭിച്ചു. സംസ്ഥാനപാതയിൽ കരുതക്കാട് പള്ളി പരിസരത്ത് നിന്ന് ആരംഭിച്ച് അകമലയിൽ അവസാനിക്കുന്ന രീതിയിൽ അഞ്ച് ദശാംശം ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് സർവേ. അനിൽ അക്കര എം എൽ എയുടെ കാലത്ത് സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച വടക്കാഞ്ചേരി ബൈപ്പാസ് എന്ന സ്വപ്നം കടലാസിൽ ഉറങ്ങുന്നുവെന്ന വാർത്ത N മീഡിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. പദ്ധതിക്കായി കിഫ്ബി മുഖേന ഇരുപത് കോടി രൂപ ആദ്യഘട്ടമെന്ന നിലയിൽ അനുവദിച്ചിട്ട് നാല് കൊല്ലത്തോളമായി. പദ്ധതിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി കെ ആർ എഫ് ബിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സർവേ പോലും ഇപ്പോഴാണ് ആരംഭിക്കുന്നത്. രണ്ടാം ഘട്ട സർവേ, ഇൻവെസ്റ്റിഗേഷൻ എന്നിവ നടത്തുന്നതിനായി പൊതുമരാമത്ത് വകുപ്പിന്റെ regional investigation and quality control ലബോറട്ടറിയെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ആർ ഐ ക്യു സി എല്ലിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ആസ്ഥാനമായിട്ടുള്ള ടെക്നോവിഷൻ എന്ന സ്വകാര്യ കമ്പനിയാണ് ഇപ്പോൾ സർവേ നടത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പിന് വേണ്ടി പദ്ധതി തയ്യാറാക്കുന്ന യൂണിറ്റാണ് റോഡ് അലൈൻമെന്റ് സംബന്ധിച്ച അന്തിമ തീരുമാനങ്ങളെടുക്കുക. സർവേക്കും ഇൻവെസ്റ്റിഗേഷനും ശേഷം ബൈപ്പാസ് അലൈൻമെന്റ് സ്ഥിരീകരിച്ചാൽ മേൽപ്പാലം നിർമ്മാണ പദ്ധതി റെയിൽവേ കൺസൾട്ടൻസിയായ റൈറ്റ്സ് നിർവഹിക്കുമെന്ന് ധാരണയായിട്ടുണ്ട്.